അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. Haya Golden Diamonds, C H Bypass, Wandoor, also at Elankur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Palestine ജനതയ്ക്ക് അറബിക് സംഘഗാനത്തിലൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജില്ലയിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് കാളികാവ് അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റിംന നൗറിനും സംഘവും. കഴിഞ്ഞ അഞ്ചു വർഷമായി ഹൈസ്കൂൾ വിഭാഗം അറബിക് സംഘഗാനത്തിൽ വിദ്യാലയം സംസ്ഥാന തലത്തിൽ ജേതാക്കളാണ്. അതേ വിജയം നിലനിർത്തുകയാണ് ഇത്തവണയും ലക്ഷ്യം.
تزهر أهل القدس برب اللطف والأحزان إن شاء الله. يشقى هيل لإسرائيل، ينجلي فجر الاطمئنان إن شاء الله. تفتح ورد في الأشواق، يطلع زمن بالأفراح من عون الله. نقاسي ألما بالمهنة، سوف نلحق بالفتوح. أمان يا الله، سلام يا الله للعزة تمام. أجزل أبجل أجمل أشمل تحية سلية جلية بهية. أجزل أبجل أجمل أشمل تحية سلية جلية بهية. مع الدعاء مع البكاء، نحن معكم لا تهزن، نحن معكم لا تهزن. عزة للعزة صاحت للدنيا، هل من شجعنا عونا للقدس؟ أمها بالعم ناحت للإنسان، هل من أبطالي سمعا للقدس؟ عزة للعزة صاحت للدنيا، هل من شجعنا عونا للقدس؟
അധ്യാപകനും പ്രസിദ്ധ മാപ്പിളപ്പാട്ട് കലാകാരനുമായ വണ്ടൂർ കൂരാട് സ്വദേശി ഒ കെ അനീസാണ് ഗാനം ചിട്ടപ്പെടുത്തിയതും കുട്ടികളെ പരിശീലിപ്പിച്ചതും. കരുവാരക്കുണ്ടിൽ തുടരുന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിൽ എല്ലാ വിഭാഗം മത്സര ഇനങ്ങളിലും വിദ്യാലയത്തിലെ കുട്ടികളെ പങ്കെടുപ്പിക്കുന്ന തിരക്കിലാണ് അനീസ് കൂരാട്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നത്. നമ്മുടെ ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ആലപിച്ച അറബി സംഘഗാനത്തിന് ഈ സബ് ജില്ലയിൽ നിന്നും ആറാം തവണയാണ് ഒന്നാം സ്ഥാനം നേടുന്നതെന്ന് സന്തോഷമുണ്ട്. ഇത്തവണയും പതിനഞ്ചോളം ടീമുകളാണ് പങ്കെടുത്തത്.
ഇതിലുള്ള വിഷയം എന്ന് പറയുന്നത് നമ്മളേറെ നൊമ്പരപ്പെടുത്തിയ, ഇന്നും നൊമ്പരപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ലോകത്തിന്റെ കണ്ണീരായ ഫലസ്തീൻ വിശേഷങ്ങളാണ്. അവിടുത്തെ സങ്കട ഏഹ്, കാഴ്ചകളും ദുരന്ത ഭൂമിയിലെ വർത്തമാനങ്ങളുമാണ് ഇവിടുത്തെ ഇതിവൃത്തം. കുട്ടികളത് നന്നായിട്ട് ആലപിച്ചു. അവർ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അതിന്റെ പരിശീലനം പൂർത്തിയാക്കിയത്. എന്തായാലും ഒരു പരിശീലകൻ എന്ന നിലക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന സമയത്ത് എനിക്കൊരു ടെൻഷനൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഏതായാലും കുട്ടികൾ നേടിയ ഈ വിജയത്തിൽ ഞങ്ങൾ ആ സ്കൂളിലെ എല്ലാ അധ്യാപകരും ഇതിന്റെ സന്തോഷത്തിനൊപ്പമുണ്ട് എന്നുള്ളതാണ്. അതിന്റെ വിജയമൊക്കെ നമ്മളെ അധ്യാപകരെ ഇപ്പൊ തൊട്ട് മുമ്പാണ് ഇവിടെ അതിന്റെ സന്തോഷം പ്രകടിപ്പിച്ചത്.
അനീസ് സാറിന്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾക്ക് ഈ സംഘഗാനം പഠിപ്പിച്ചു തന്നത്. ഞങ്ങൾക്ക് കുറച്ച് ടൈമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞങ്ങൾക്ക് നല്ല രീതിയിൽ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ സാധിച്ചു. അഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ട് സ്റ്റേറ്റിൽ പോയ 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 ടീമാണ്. അതിൽ എന്താ ഇപ്രാവശ്യം ആറാമത്തെ പ്രാവശ്യം ഞങ്ങൾക്ക് സ്റ്റേറ്റ് പോയാണ്ട് ഫസ്റ്റ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പഠിച്ചാൻ ആഗ്രഹമുണ്ടെങ്കിൽ നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ അപ്പം തന്നെ ട്യൂൺ ചെയ്താണ്ട്, സ്പോട്ടിൽ തന്നെ ട്യൂൺ ചെയ്താണ്ട് എടുത്ത സോങ്ങാണ്. ഇതിന്റെ തീം ഫലസ്തീനെ കുറിച്ചിട്ടുള്ളതാണ്. ഇത് ഫലസ്തീനെ കുറിച്ചിട്ടുള്ള അവരുടെ സങ്കടത്തോടൊപ്പം നിന്നിട്ടായിരിക്കാം ഞങ്ങൾക്ക് ഇങ്ങനൊരു ഇതിൽ ഫസ്റ്റ് കിട്ടാൻ സാധിച്ചത്.
ആകെ കുറച്ച് ടൈമേ ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾ സ്റ്റേജിൽ കയറിയിട്ട് നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫസ്റ്റും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ജില്ലയിൽ നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ വിഭാഗത്തിൽ വാശിയേറിയ മത്സരം തന്നെയാണ് കരുവാരക്കുണ്ടിലും നടന്നത്. പതിനഞ്ച് ടീമുകളാണ് മാറ്റുരച്ചത്. News bureau, Karuvarakundu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.